Gaza വിഷയത്തിൽ മൗനം പാലിക്കുന്ന സെലിബ്രിറ്റികളെ ബ്ലോക്ക് ചെയ്യാൻ സമൂഹമാധ്യമങ്ങളിൽ തുടങ്ങിയ ഏറ്റവും പുതിയ ക്യാമ്പയിന്റെ പേരാണ് ബ്ലോക്ക് ഔട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള സെലിബ്രിറ്റികൾ രാഷ്ട്രീയവും സാമൂഹികവുമായ മാറ്റങ്ങൾക്ക് വേണ്ടി അവരുടെ സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ബ്ലോക്ക് ഔട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിൻ എടുത്തു കാണിക്കുന്നു. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ഗാസയെ പിന്തുണയ്ക്കാൻ മടിക്കുന്ന സെലിബ്രിറ്റികളെ കണ്ണടച്ച് ബ്ലോക്ക് ചെയ്യുന്ന ഈ ക്യാമ്പയിൻ വളരെ പെട്ടെന്ന് തന്നെ പ്രശസ്തിയാർജിച്ചു. നല്ല ഉദ്ദേശത്തിനല്ലെങ്കിൽ സെലിബ്രിറ്റികൾക്ക് സമൂഹമാധ്യമങ്ങളുടെ ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ടിക്ടോക്കിൽ ക്യാമ്പയിൻ രൂപം കൊണ്ടത്. തുടർന്ന് ബ്ലോക്ക് ഔട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഹാഷ്ടാഗ് വലിയ തോതിൽ ഇൻസ്റ്റഗ്രാം അടക്കമുള്ള മറ്റ് സമൂഹ മാധ്യമങ്ങളിലും പ്രചരിപ്പിക്കപ്പെട്ടു. സെലിബ്രിറ്റി അക്കൗണ്ടുകളുടെ ഫോളോവേഴ്സിന്റെ എണ്ണത്തിലും മറ്റും വ്യാപക ഇടിവുമുണ്ടായി. Kylie Jenner, Selena Gomez, Kendall Jenner, Kim Kardashian, Billie Eilish എന്നിവരുൾപ്പെടെ ധാരാളം സെലിബ്രിറ്റികളുടെ ഫോളോവേഴ്സിലാണ് വൻതോതിലുള്ള ഇടിവ് സംഭവിച്ചത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന ഫാഷൻ ഇവന്റ് മെറ്റ് ഗാലയാണ് യഥാർത്ഥത്തിൽ ബ്ലോക്ക് ഔട്ട് ക്യാമ്പയിന് കാരണമായത്. മെയ് ആറിനായിരുന്നു ഈ വർഷത്തെ മെറ്റ് ഗാല. റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതും അതേ ദിവസമായിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം വകവയ്ക്കാതെ മെറ്റ്ഗാലയിൽ തിളങ്ങിയ എല്ലാ സെലിബ്രിറ്റികളെയും കാത്തിരുന്നത് വ്യാപക വിമർശനങ്ങളായിരുന്നു. വമ്പൻ താരങ്ങളും സൂപ്പർ മോഡലുകളും ഉൾപ്പെടെ സമൂഹമാധ്യമങ്ങളിൽ ഓഡിറ്റ് ചെയ്യപ്പെട്ടു. ബ്ലോക്ക് ഔട്ട് ലിസ്റ്റിലെ താരങ്ങളുടെ എണ്ണവും കൂടി. social media ഇൻഫ്ലുവൻസറായ ഹേലി കലീൽ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് മെറ്റ്ഗാല ബ്ലോക്ക് ഔട്ട് വിവാദം കൊഴുത്തത്. തന്റെ മെറ്റ്ഗാല ലുക്ക് പോസ്റ്റ് ചെയ്ത് ഹേലി ഇട്ട വീഡിയോയിലെ ബി ജി എം വിമർശകർ ഏറ്റെടുത്തു. രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ മേരി ആന്റോയിനേറ്റ് എന്ന ചിത്രത്തിലെ സൗണ്ട് ട്രാക്കാണ് ഹേലി തന്റെ വീഡിയോയിൽ ഉപയോഗിച്ചത്. ഇതിലെ പ്രധാന കഥാപാത്രമായ മേരി ആന്റോയിനെറ്റിന്റെ let them eat cake എന്ന പരാമർശം അധിക്ഷേപാർഹമാണ് എന്നതായിരുന്നു കാരണം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലുണ്ടായ പട്ടിണിയിൽ വലഞ്ഞ തൊഴിലാളികളോട് ആന്റോയിനേറ്റ് പരിഹാസരൂപേണ പറഞ്ഞ വാക്കുകളാണിതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആളുകൾക്ക് കഴിക്കാൻ ബ്രെഡില്ലെങ്കിൽ അവരോട് കേക്ക് കഴിക്കാൻ പറയൂ എന്നതായിരുന്നു ആന്റോയിനേറ്റിന്റെ പരിഹാസം. വലിയൊരു സാമൂഹിക വിപത്തിനെ ആന്റോയിനേറ്റ് പരിഹാസരൂപേണ സമീപിച്ചതും ആ വ്യക്തിയുടെ ബയോപിക്കിലെ ഗാനം ഹെയ്ലി തന്റെ വീഡിയോയിൽ ഉപയോഗിച്ചതുമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. വിവാദം കനത്തതോടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഹെയ്ലി രംഗത്തെത്തിയെങ്കിലും കാര്യങ്ങൾ അപ്പോഴേക്കും കൈവിട്ടുപോയിരുന്നു. മെറ്റ്ഗാലയിൽ പങ്കെടുത്തു എന്നതിനേക്കാൾ ഗാസ വിഷയത്തിൽ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ഹെയ്ലി പറഞ്ഞ ന്യായീകരണമാണ് പിന്നീട് ആളുകൾ ഏറ്റെടുത്തത്. വിഷയത്തെക്കുറിച്ച് അർത്ഥവത്തായി സംസാരിക്കാൻ വേണ്ട അറിവ് തനിക്കില്ലെന്നായിരുന്നു ഹെയ്ലിയുടെ വിശദീകരണം. ഈ പ്രതികരണത്തോടെ ബ്ലോക്ക് ഔട്ട് ക്യാമ്പയിൻ കത്തിപ്പടർന്നു. Lady from the out house എന്ന ടിക്ടോക്ക് അക്കൗണ്ടിൽ നിന്നാണ് സെലിബ്രിറ്റികളെ ബ്ലോക്ക് ചെയ്യാൻ ആദ്യമായി ആഹ്വാനമുണ്ടായത്. തങ്ങളുടെ സ്വാധീനം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത സെലിബ്രിറ്റികളെ ബ്ലോക്ക് ചെയ്ത് അക്കൗണ്ടിന്റെ റീച്ച് കുറയ്ക്കാനായിരുന്നു ആഹ്വാനം. Taylor Swift, Beyonce, Kim Kardashian, Zendaya എന്നിങ്ങനെ വൻ താരനിരയാണ് ബ്ലോക്ക് ഔട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലിസ്റ്റിലുള്ളത്. ഇന്ത്യൻ താരം ആലിയ ഭട്ടും ലിസ്റ്റിലുണ്ടെന്നതാണ് ശ്രദ്ധേയം. ബ്ലോക്ക് ഔട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന അക്കൗണ്ടിന് പിന്നിൽ ആരാണെന്ന് ഇനിയും വ്യക്തമല്ല. ലോകം അറിയപ്പെടുന്ന സെലിബ്രിറ്റികൾ ചെറുതായെങ്കിലും ഗാസയ്ക്ക് വേണ്ടി വാദിക്കുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കാത്ത വെറും ഓൺലൈൻ ആക്ടിവിസമാണ് ബ്ലോക്ക് ഔട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിൻ എന്നാണ് എഴുത്തുകാരിയും നിരൂപകയുമായ കേറ്റ് ലിൻസെ പ്രതികരിച്ചത്. ക്യാമ്പയിൻ അതിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വഴുതി മാറിയെന്ന് മറ്റ് വിമർശകരും ചൂണ്ടിക്കാട്ടുന്നു. പൊതുമധ്യത്തിൽ പ്രതികരിക്കുന്നില്ല എന്നതിനാൽ സെലിബ്രിറ്റികൾ പ്രതിഷേധിക്കുന്നില്ല എന്ന് പറയാനാവില്ലെന്നാണ് വിമർശകരുടെ വാദം. ഇരുപത്തിയൊൻപതിനായിരം തവണയാണ് ടിക്ടോക്കിൽ ബ്ലോക്ക് ഔട്ട് ഹാഷ്ടാഗ് ഇതുവരെ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. News desk, Keralakaumudi.